കോഴിക്കോട് നടക്കുന്ന 14 മത് COA സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. വടകരയിൽ നടന്ന പരിപാടിയിൽ മാധ്യമ സ്വാതന്ത്ര്യവും വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. മാധ്യമരംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
മാർച്ച് 2, 3, 4 തീയതികളിൽ നടക്കുന്ന COA സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് കലാ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. മാധ്യമ സ്വാതന്ത്ര്യം സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ മാധ്യമ മേഖലയിലെ വ്യത്യസ്തങ്ങളായ ചർച്ചകൾക്ക് വേദികളായി. സാധ്യതകൾക്കപ്പുറം വെല്ലുവിളികളെക്കുറിച്ചായിരുന്നു മാധ്യമപ്രവർത്തക അപർണ സെൻ സംസാരിച്ചത്. ഭരണകൂടത്തിനൊപ്പം നിൽക്കാമെങ്കിൽ മാത്രം സുരക്ഷിതമാകാൻ പറ്റുന്ന സാഹചര്യമാണ് രാജ്യത്തുള്ളതെന്നും ഇല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യം ജയിലറകളിലെന്നും അപർണ സെൻ വിമർശിച്ചു.
മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതൊരു പ്രതിപക്ഷ ജോലിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഒരു പ്രതിപക്ഷത്തിന്റെ ഡ്യൂട്ടിയാണ് നിർവഹിക്കേണ്ടത്. നിങ്ങൾ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്നാണ് പറയുക. അതായത് ശബ്ദമില്ലാത്ത മനുഷ്യരുടെ ശബ്ദമാവുക എന്നുള്ളതാണ് പറയുക. നിങ്ങൾ അല്ലെങ്കിൽ ഭരണകൂടത്തിന് വിധേയപ്പെട്ട് നിൽക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായി തന്നെ ഇവിടെ കഴിയാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഭരണകൂടത്തിന്റെ തീരുമാനങ്ങൾക്കെതിരെ, ഭരണകൂടം നടത്തുന്ന നിലപാടുകൾക്കെതിരെ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്കെതിരെ വരാൻ പോകുന്നത് നിയമ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെട്ടേക്കാം, നിങ്ങൾ ഈ ജയിലറകളിൽ അടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം.
ഓരോരുത്തരും ഓരോ മാധ്യമ സ്ഥാപനങ്ങളായിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് മോഡറേറ്റർ KB Libeesh കൂട്ടിച്ചേർത്തു. ആദ്യകാല മാധ്യമപ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മാധ്യമപ്രവർത്തന രീതികളെല്ലാം മാറപ്പെട്ട കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകൻ കാവാലം ശശികുമാർ പറഞ്ഞു.
മാധ്യമങ്ങൾക്ക് തന്നെ വിശ്വാസ്യത എന്ന ഒരു പ്രശ്നം ഒരു വലിയ വെല്ലുവിളിയാണ്. ഏത് മാധ്യമത്തെ പൂർണ്ണമായി വിശ്വസിക്കണം എന്ന് ഒരുപക്ഷെ ആശയക്കുഴപ്പത്തിലെത്തിയിരിക്കുന്ന വായനക്കാരും പ്രേക്ഷകരും കാഴ്ചക്കാരും ഒക്കെ ഉള്ള ഒരു കാലമാണിത്. ഒരു വ്യക്തിയോ പ്രസ്ഥാനമോ അതല്ലെങ്കിൽ ഒരു സ്ഥാപനമോ കോർപ്പറേറ്റ് സ്ഥാപനമോ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു മാധ്യമത്തെ അതിനെ വയബിളാക്കിക്കൊണ്ടു പോകുന്നതിന് നഷ്ടം സഹിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഒരു പ്രവർത്തനവും നടത്തില്ല. ആ സാഹചര്യത്തിൽ നഷ്ടം സഹിച്ച് ഒരു മാധ്യമത്തെ കൊണ്ടുപോകേണ്ട ഒരു ബാധ്യത ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യം വെല്ലുവിളിക്കപ്പെടുന്നു എന്നതിനോട് മാധ്യമപ്രവർത്തകൻ കമാൽ വരദൂറും യോജിച്ചു.
ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം വെല്ലുവിളിക്കപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായ ഉത്തരം 100% വെല്ലുവിളിക്കപ്പെടുന്നുണ്ട്. ഭരണകൂടങ്ങൾക്കെതിരെയോ സ്ഥാപനങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ വ്യക്തികൾക്കെതിരെയോ പരാമർശമുണ്ടായിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് എനിക്കെതിരെ കേസെടുക്കാം, അല്ലെങ്കിൽ ജയിലിലേക്ക് കൊണ്ടുപോവാം, അതല്ലെങ്കിൽ എൻ്റെ സംസാര സ്വാതന്ത്ര്യത്തെ തടയാം. ആ രീതിയിൽ ഒരു മാധ്യമപ്രവർത്തകൻ വളരെ പേടിയോടുകൂടി ജോലി ചെയ്യേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നലകൾ ഒരിക്കലും ഇങ്ങനെ ആയിരുന്നില്ല. ഇന്നലകൾ എന്ന് പറഞ്ഞാൽ ശശികുമാർ പറഞ്ഞ ധാർമ്മികത ഉണ്ടായിരുന്നു, ലിബീഷ് പറഞ്ഞ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന നിലപാടുകളും അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ധാർമ്മികതയില്ല. ധാർമ്മികത എന്നോ കൈമോശം വന്നു പോയിട്ടുണ്ട്.
COA ജില്ലാ പ്രസിഡന്റ് സത്യനാഥൻ KB, ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ, നവാസ് മേത്തർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Kozhikode.